സാധനം ഉണ്ടോ? അമ്മയുടെ ചോദിച്ചോ. അമ്മ, അമ്മ, പായസത്തിനുള്ള സാധനം ഉണ്ടോ? ഉണ്ടോ? അപ്പൊ വയ്ക്കാം. Okay, set.
Hello guys, welcome back to our YouTube channel. തികച്ചും അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഒരു cooking വീഡിയോ ആണ് ഇന്നത്തേത്. അച്ഛനും അമ്മയ്ക്കും പെട്ടെന്ന് പായസം കുടിക്കണമെന്നൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ കസിൻസിനെയും കൂട്ടി ഞങ്ങൾ പുറത്തൊരു അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ട് പായസം ഉണ്ടാക്കി. പായസം ഉണ്ടാക്കാൻ ഫുൾ നേതൃത്വം വഹിച്ചത് അച്ഛൻ തന്നെയാണ്. പക്ഷെ അമ്മയ്ക്കാണെങ്കിൽ വീഡിയോയിൽ വരാൻ ഭയങ്കര ചമ്മലാണ്. വീഡിയോ എടുക്കണ കാണുമ്പോൾ തന്നെ അമ്മ അവിടെ നിന്ന് ഓടിക്കളയും. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
അവിടെ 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 നിൽക്കുക. ആരാ?
ആ, ഞാൻ സതീർത്ഥിനെ കാണാൻ വന്നതാ മഹാരാജാവേ.
ബേസിക്കലി ഞാൻ ഇൻട്രോവേർട്ടാണ്.
കസിൻസും കൂടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് വീടിനകത്ത് വെച്ച് കുക്ക് ചെയ്യാതെ കുറച്ച് നോളം ആവട്ടെ എന്ന് കരുതി വീടിന് പുറത്ത് കുക്ക് ചെയ്യാൻ തീരുമാനിച്ചത്. അടുപ്പ് കൂട്ടുന്ന സ്ഥലത്തെ പുല്ലൊക്കെ ഞാൻ തന്നെ ചെത്തി വൃത്തിയാക്കി. അച്ഛനാണെങ്കിൽ അവിടെ മറയായിട്ട് നിന്നിരുന്ന ഒരു തെങ്ങിന്റെ ഓല ഒടിച്ച് കുറച്ചും കൂടെ സൗകര്യം ഒരുക്കി. ഇതേ സമയം അടുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് ഉണ്ണിക്കുട്ടൻ എവിടെ നിന്നൊക്കെയോ കല്ലും പറക്കി കൊണ്ടുവന്നു. കൊണ്ടുവന്ന കല്ലെല്ലാം വെച്ച് അച്ഛൻ തന്നെ ഒരു അടുപ്പും കൂട്ടി അതിലൊരു ഉരുളി എടുത്തു വെച്ചു. ഇതേ സമയം അമ്മ അപ്പുറത്ത് ആര്യക്ക് പായസം ഉണ്ടാക്കാനുള്ള റെസിപ്പി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ക്യാമറയും കൊണ്ട് പോകുന്നത് കണ്ടപ്പോ അമ്മ പെട്ടെന്ന് സൈലന്റ് ആയി.
ഇനി മിണ്ടൂല അമ്മ. ആദ്യം അമ്മ എങ്ങനെ ഉണ്ടാക്കാൻ പറ. ആദ്യം നീ എന്ത് ചെയ്യണം?
നെയ്യ് ഒഴിക്കണം.
ഹായ്.
ഹലോ.
നിനക്ക് ബംഗാളി പണിയാടാ. അച്ഛൻ രണ്ട് തരത്തിച്ച് തന്നെ ഓ. എന്റെ അച്ഛൻ ഇതുവരെ ഗ്യാസ് പോലും കത്തിച്ചിട്ടില്ല. എനിക്ക് നോക്ക്, ഗ്യാസിന് സ്റ്റൗ പോലും അച്ഛൻ നേരെ കത്തിക്കാറുണ്ട് ഇവിടെ. പ്രോ ഇരിക്കും പോലെ ഇരിക്കണം. എന്താ എനിക്ക്
കറുത്ത് മറകിട്ടിരിക്കുന്ന ഇവനാണ് അപ്പു, മറകില്ലാത്തവൻ അച്ചു.
അത് നമ്മൾ വെള്ളമൊഴിച്ച് കഴുകുന്നു. അരി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെജിറ്റബിൾസ് കട്ട് ചെയ്യാൻ തുടങ്ങാം.
പായസമായില്ല.
ഉണ്ണി കൂടെ ഇപ്പൊ കഴിക്കാതെ പറഞ്ഞിരുന്നത്. ഉണ്ണിച്ചാൻ ഒട്ടും അസൂയില്ലടാ. നിന്റെ താടി കഴിച്ചുകൂടാന്ന്.
എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
എന്തിനായിരിക്കും കാണിക്കാം.
ഒന്ന് വെറുതെ നിൽക്കുകയല്ലേ?
ആര് തിന്നല്ലേ?
അച്ഛൻ ഷെഫ് എത്തി. ഇപ്പഴാണ് അച്ഛൻ ഓണായത്.
മതി.
ഇതിലടാ വെള്ളം കിട്ടണ നീ. അത് തന്നെ തിളച്ചോളൂ, അതിന്റെ അകത്തൊന്നും ഇട്ടില്ലല്ലോ.
തോര ഉണ്ടാകണോ?
ഇല്ല, വന്ന് നേരത്തെ വന്നിരുന്ന് ഇളക്കണം, വേറെ ഒന്നും ചെയ്യൂല.
അവനതേ അറിയാവൂ.
അതൊന്നും ഇപ്പൊ ഒഴിക്കണം. നിനക്ക് പറയാ, നീ അവിടെ ഇരുന്നാ മതി.
തവി ആർക്കും കൊടുത്തില്ല കേട്ടോ ഇളക്കാനുള്ളത്.
കാട്ടിനകത്തെ ആദിവാസികൾ ഇരുന്ന് തീയിട്ടും പോലെ ഇരിക്കും.
അച്ഛനെ തന്നെ പറ.
അമ്മ ഇങ്ങെത്തിയ?
അമ്മ മായാവിയാണ്, അപ്പുറത്തൂടെ വരും ഇപ്പുറത്തൂടെ വരും. ഒളിച്ചിരിക്ക് നോക്ക്.
ഇല്ല, വൃന്ദ കൊറേ നേരമായിട്ട് താലപ്പൊലിയും വെച്ചോണ്ടിരിക്കുന്നു.
അതിന് മറ്റതും കൂടെ വേണോ? വലുതല്ലേ?
എന്താ ആർക്കും കൊടുക്കണില്ല കേട്ടോ.
വിളക്കില്ല, തിരിയില്ല, വിളക്കില്ല.
ഇന്ന് കരയാതെ പിടിച്ചോണ്ട് പോകുന്നു. അല്ലെങ്കിൽ ആരും കൊടുത്തിട്ടങ്ങ് പോകും.
നീ ഇളക്കിക്കൊണ്ടില്ല.
അവൾ പറഞ്ഞിട്ട് തവി വേണ്ടേ?
പിടി.
നീ ചോദിക്കല്ലേ?
ഇല്ല ഇല്ല, വേണം.
അല്ല,
അവനത് മാത്രമേ പറ്റൂ. കിട്ട തവി.
ആ കറക്റ്റ് തവി വാങ്ങാൻ നിക്കണോക്ക്. ആ ഷെഫ് വന്നേ. അമ്മ അമ്മ ഇടയ്ക്കിടയ്ക്ക് വരുവുള്ളൂ. പക്ഷെ ഉണ്ണിസന്നെ കറക്റ്റ് ലൈറ്റിങ് ലൈറ്റ്നിങ്.
എനിക്ക് വേണമെന്നോ?
അച്ഛന് വെട്ടം കിട്ടാ എന്നെ കുഴപ്പമില്ല. പ്രോ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ അവിടെ എന്തോ ചെയ്യണേ? കോമഡി പറയണോ? പറ.
ചെറുതേക്കൂടെ വെച്ച് ഇരിക്കോ?
എന്തല്ല തവി എടുത്തുകൂടെങ്കിലും ഉണ്ടായിരിക്കും. ചെറിയ ഉദ്ദേശത്തിൽ പറഞ്ഞ
തേങ്ങ തിരുവാ തരത്തായാലും ഇങ്ങനെ ഇരുന്നിട്ടേ
എന്തിന് പാൽപ്പായസത്തിൽ തേങ്ങ
അതെ, പാൽപ്പായസം എവിടുത്തെ?
ഇടമല്ല, പാൽപ്പായസത്തിൽ തേങ്ങ ഇടമല്ല.
നിങ്ങളന്ന് കൊണ്ടുവന്നില്ലേ പോത്ത് കറി? അതറിയണോ?
അത് ലോക ജന അറിയണം, ജന അറിയണം.
ഞാൻ അതിനുശേഷം എനിക്ക് ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. കഴിച്ച് കഴിച്ച് വന്നപ്പം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പാർട്ട് ബീഫിന് നോക്കിയപ്പോ കരിച്ചേടാ.
കൊള്ളായിരുന്നോ?
കരിച്ചേ
ഇല്ല, മലേഷ്യ പോയപ്പോ കഴിക്കാൻ വേണ്ടി ഇരുന്നില്ലേ? കൊള്ളായിരുന്നോ?
കരിച്ചു തിന്നില്ല, അതോടെ ഞാൻ ബീഫ് നിർത്തി. ഇത് കട്ട് ചെയ്യണം. അളിയനെ നല്ലോണം ഇളക്കാൻ അറിയാം ഗൈസ്.
അത് ഞാൻ പറയുകയും ചെയ്തു.
അത് വച്ചു തുടങ്ങി ഉണ്ണിക്കുട്ടനെ തവി തരില്ല.
പിന്നെ എന്ത് കൈ ഇട്ട് നടക്കണോ?
അളിയാ ഓക്കെ അല്ലേ? ഒരു കാര്യം ചെയ്യ്, രണ്ടു മൂന്ന് ഇളക്കം കൂടുതൽ ഇളക്കിയോ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
സംഭവം അച്ഛനില്ലേ, അച്ഛൻ അങ്ങനെ ഇരുന്നപ്പോ പായസം കുടിക്കാൻ തോന്നും. അച്ഛൻ പായസത്തിന്റെ വീഡിയോ അച്ഛനാണ് പറഞ്ഞത് പായസം ഉണ്ടാക്കുന്നത്.
അയ്യോ കൊതിയൻ.
പാതിരാവിലും ഒരു നൊമ്പരം.
പാടിച്ചിട്ട് പാടി പാട്ട് കണ്ടാ പാട്ട്.
നല്ല അളിയൻ നിന്ന് കത്തുന്നാണ് തോന്നുന്നത്.
அம்மா என்றழைக்காத உயிரில்லை.
ഒട്ടും പ്രതീക്ഷിക്കാതെ അമ്മ ഈ വാഴയ്ക്കപ്പം കൊണ്ടുവന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ പുറത്ത് പായസം ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോൾ ക്യാമറയുടെ മുന്നിൽ പോലും വരാതെ അമ്മ അകത്തിരുന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വാഴയ്ക്കപ്പം ഉണ്ടാക്കുകയായിരുന്നു. അമ്മ നല്ല അസാധ്യമായിട്ട് കുക്ക് ചെയ്യും. അമ്മ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്.
Thank you.
ഓ
ഇത് പ്രതീക്ഷിച്ചില്ല കേട്ടാ.
ഇത് അമ്മ സർപ്രൈസ് ആയിട്ട് അകത്തിരുന്ന്.
ഇതുണ്ടാക്കുന്നത് തന്നെ എടുക്കാത്തത്. ട്രസ്റ്റ് മീ, ആ പായസത്തിനെക്കാട്ടി കൊള്ളായിരിക്കും വാഴയ്ക്കപ്പം. ഈ എണ്ണക്കടികൾ മാത്രമല്ല, നോൺ വെജ് ഐറ്റംസ് ഒക്കെ അമ്മ കിഡിലിനായിട്ട് വെക്കും. ഇപ്പൊ ചിക്കൻ ആയാലും ബീഫ് ആയാലും പോർക്കൊക്കെ ആയാലും നല്ല ടേസ്റ്റാണ് അമ്മ ഉണ്ടാക്കണ കഴിക്കാൻ. എന്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ അമ്മ ഉണ്ടാക്കുന്ന മീൻ കറി, തലക്കറി, അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ഐറ്റം ആണ്.
എടാ നീ നടുക്ക് മാത്രം ഇട്ടാക്ക, സൈഡ് കൂടെ ചെയ്യ്.
ചിക്കനൊക്കെ ആയിട്ട് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നല്ലേടാ.
ഇവിടെ ഇത് ഇൻട്രസ്റ്റ് അല്ലേ?
പറഞ്ഞാ മതി, അൽഫോം.
ഇവിടെ ഇത്
അൽഫോം.
ഇവിടെ ഇത് ഇൻട്രസ്റ്റിംഗ് അല്ലേ?
പിന്നെ എനിക്ക് പായസം കുടിക്കാൻ കൊതിയായിട്ട്.
പിന്നെ
പഞ്ചര വേണ്ടി കേട്ടോ. എല്ലാവർക്കും കിട്ടിയല്ലോ തീണ്ടോ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
പായസം റെഡി.
അച്ഛാ ഇതുവരെ അടുക്കള കയറിയിട്ടില്ലല്ലോ. 54 വർഷത്തിൽ ആദ്യമായിട്ട് അച്ഛൻ ഉണ്ടാക്കിയ സാധനമാണ് ഇരിക്കുന്നത്.
വീഡിയോ തുടങ്ങിയപ്പോ അച്ഛനെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ലാസ്റ്റ് അച്ഛൻ എനിക്ക് ഉണ്ടാക്കി തരും. സ്നേഹം, ഫാദേഴ്സ് ലവ്.
റിങ് അവിടെ, റിങ് മണമുണ്ട്. കൈ കൈ പിടി, കൈ പിടി, കൈ പിടി, കൈ പിടി, കൈ. അച്ഛാ എടുത്തിട്ടെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ പറയണേ. ഓ അച്ഛൻ കഴിച്ചു നോക്കാം. അച്ഛൻ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ലേ അല്ലേ?
ഏ അമ്മയ്ക്ക് നാണം. കൊള്ളാൻ മതി. എന്താ അച്ഛൻ ചോദിക്കാതിരിക്കും പറഞ്ഞ കാര്യം. അടുത്ത്
നന്മയുള്ള
ലോകമേ.
ഞാൻ വളരെ കുറച്ചേ കഴിക്കാറില്ലേ.
Mallu couples എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച ജെന്യൂൻ ആയിട്ടുള്ള റിയാക്ഷൻസ് എടുക്കുന്ന ആളാണ്. പക്ഷെ അങ്ങനല്ല.
പക്ഷേ പക്ഷെ കഴിഞ്ഞോട്ടൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ പണ്ട് കിട്ടിയെന്ന്.
Malayali couples. അത് വണ്ടി കിട്ടിയപ്പോ പറയും.
വേണ്ട, പബ്ലിക് ആക്കണ്ട.
അതായത് പറയും.
പബ്ലിക് ആക്കണ്ട.
അത് തെളിവുള്ള കാര്യമാണ്. വണ്ടി കിട്ടിയ കാര്യം, അവരുണ്ടാക്കിയ ബീഫിന് വണ്ടി കിട്ടിയ കാര്യം പറയരുത്. വണ്ടി കിട്ടിയ കാര്യം പറയരുത്.
അത് നമുക്ക് ആകെ 4000 സബ്സ്ക്രൈബേഴ്സ് അല്ലേ ഉള്ളൂ.
അല്ല, അത് മത്സ്യം ഉണ്ടാക്കിയതല്ലേ? മത്സ്യം ഉണ്ടാക്കിയ ബീഫ് വണ്ടി കിട്ടി. അയ്യോ, സോറി വാസിൽ, മത്സരമല്ല വാസിൽ.
എന്ത് കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയത്.
കഷ്ടപ്പെട്ടിട്ട് വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ തീർന്നില്ലേ? ഞാൻ ഒരു കാര്യം പറയട്ടെ ആര്യ. നിങ്ങൾ കഷ്ടപ്പെട്ട പായസം ഉണ്ടാക്കി, അതിനകത്ത് കുറച്ച് പക്ഷെ അതിനെ ആര്യക്ക് കൊടുക്കാതെ ഭയങ്കര മോശമായി പോയി കേട്ടോ.
അവള് തിന്നത്തില്ല, ഞാൻ കഴിച്ചില്ലല്ലോ.
എന്നാലും കൊടുക്കൂലേ ആര്യ? ആര്യ, അയ്യേ, ആര്യ, ആര്യ, നിനക്ക് തന്നില്ല ആര്യ. അല്ലെ, അങ്ങനെ ചോദിച്ച ഭയങ്കര നാണക്കേടാണ് ആര്യ. നിനക്ക് നാണമില്ലേടി?
എനിക്ക് എന്റെ അച്ഛൻ തന്നു, അത് മതി.
അച്ഛന് തരണുള്ളൂ.
അത്
ഞാൻ മാസല്ലേ?
ആ, എങ്ങനെ ഇരിക്കണം?